ഇതെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു യുവജന സംഘടന എന്ന നിലയ്ക്ക് അതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട്, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട്, അത്തരം ആക്രമണങ്ങളെയും കാര്യങ്ങളെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതിന്റെ ഒരു ഇമ്പാക്ട് നിങ്ങൾ എത്രത്തോളം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്?
തീർച്ചയായും ജനങ്ങളാകെ ഒത്തൊരുമിച്ചിറങ്ങിയാൽ ഒരു സംശയവും വേണ്ട, നമ്മുടെ നാടിനകത്ത് നിന്ന് ഇതിനെ പൂർണ്ണമായും നൂറ് ശതമാനവും എന്നുള്ളതല്ല, പക്ഷെ നമുക്ക് ഇതിന്റെ ഒരു ലഭ്യത ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും വ്യാപനത്തെ നമുക്ക് ജനങ്ങൾ അണിനിരത്തി കഴിഞ്ഞാൽ ഒരു വലിയ തോതിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയുമെന്നാണ്. ഒരു ഗവൺമെന്റ് സംവിധാനം കൊണ്ട് മാത്രം ഇത് എവിടെയും എത്താൻ വേണ്ടി പോകുന്നില്ല. കാര്യം അതിനൊക്കെ ഒരു പരിമിതി ഉണ്ടല്ലോ. നമ്മളെല്ലാവരും ഒത്തുചേരുമ്പോഴാണ് അതിനൊരു റിസൾട്ട് ഉണ്ടാവുക. അത് ചെറിയ റിസൾട്ട് ആയിരിക്കില്ല. അത് തീർച്ചയായും ഞാൻ ഈ സംസാരത്തിന് ആരംഭത്തിൽ പറഞ്ഞതുപോലെ ഈ രാജ്യത്തിന് മുമ്പിലുള്ള ഒരു കേരള മാതൃക, ഈ ലഹരി മാഫിയയെ പ്രതിരോധിക്കുന്നതിനുള്ളൊരു ഒരു ഒരു കേരള മാതൃക നമുക്കിവിടെ അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കും എന്നതാണ് ഞങ്ങൾ കാണുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ തൽപരരായ ആളുകൾ, ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയാവുന്ന എല്ലാ യുവജന വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളുകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരോടുമെല്ലാം കൂട്ടിച്ചേർന്നുകൊണ്ട് തന്നെയാണ് ഈ ക്യാമ്പയിൻ ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മാധ്യമങ്ങളാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കേണ്ടത്. അത്തരം വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാവുന്ന മുറയ്ക്ക് നിങ്ങൾ നല്ല വാർത്തയും കാര്യങ്ങളും നിങ്ങൾ നൽകിയാൽ, ഞങ്ങളുടെ അറിവിൽ ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് വരും. അതിനകത്തൊന്നും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. മാധ്യമങ്ങളിലൂടെ ഇത്തരം വാർത്തകൾ പുറത്തു വരണം, ജനങ്ങൾ അറിയണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. അതിന്റെ കൂടെ ഞങ്ങളുണ്ടാവും. ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ശക്തമായ പ്രതിരോധം അത്തരം വിഷയങ്ങൾ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും, പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. സർക്കാർ സംവിധാനങ്ങളുടെ മുന്നിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഉൾപ്പെടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും. നിയമപരമായ ഇടപെടൽ ഞങ്ങൾക്ക് നടത്താവുന്നിടത്തോളം ഞങ്ങളും അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നടപ്പിലാക്കും. ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഭാഗമാണ്, ഇപ്പൊ കലാലയങ്ങളിലെ രാഷ്ട്രീയ നിരോധനം, ആ കലാലയങ്ങളിലെ രാഷ്ട്രീയ നിരോധനവും സംഘടനാ പ്രവർത്തനങ്ങൾക്കുള്ള നിരോധനം ഏർപ്പെടുത്തിയിട്ടും വിശേഷിച്ചും മാനേജ്മെന്റ് പിന്നെ കോളേജുകൾക്കകത്താണ്, സെൽഫ് ഫിനാൻസിങ് കോളേജുകൾക്കകത്താണ് പിന്നെ വലിയ തോതിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നിരോധിക്കുന്ന നിലയിലേക്ക് വന്നത്. ഇപ്പൊ ഞങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനയിലൂടെ വന്ന ആളുകളാണ് ഞങ്ങളെല്ലാവരും. ഇപ്പൊ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിരിക്കുന്ന സമയത്തെല്ലാം ചില സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെല്ലാം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നിരോധിച്ചിരുന്നു. ആ കലാലയങ്ങളിലാണ് അരാജകത്വ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ വ്യാപിച്ചിരുന്നത്. ആ അരാജകത്വ പ്രവർത്തനങ്ങളുടെ തുടർച്ചയിലാണ് ലഹരി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യാപിക്കുന്നത്, റാഗിങ് വലിയ തോതിൽ വ്യാപകമാവുന്നത്. ഇതെല്ലാം കടന്നു വരുന്നത് അങ്ങനെയാണ്. അപ്പോ കലാലയങ്ങളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം, വിദ്യാർത്ഥി സംഘടനാ സ്വാതന്ത്ര്യമില്ലായ്മ ചെയ്യപ്പെട്ടത്, രാഷ്ട്രീയം നിരോധിക്കപ്പെട്ടതെല്ലാം ഇത്തരത്തിൽ ലഹരി മാഫിയകളുടെ വ്യാപനത്തിലേക്ക് ഒരു പരിധി വരെ അത് കാരണമായിട്ടുണ്ട് എന്നതാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള പിന്നെ കായിക കേന്ദ്രങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോ അതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഒരു അടച്ചുപൂട്ടൽ കൊണ്ടോ അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ലോ. തെറ്റായ പ്രവണതകൾ എവിടെയാണുള്ളതെങ്കിൽ അവിടെ എല്ലാം ഇടപെടുക എന്നുള്ളതാണ്. അത് ജാഗ്രതാ സമിതികൾ ഇടപെടണം, സർക്കാർ സംവിധാനങ്ങൾ ഇടപെടണം, നാടാകെ അത്തരം കേന്ദ്രങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ്. നിയന്ത്രണങ്ങൾ കൊണ്ട് മാത്രം അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല എന്നതാണ് തോന്നുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഉണ്ടായതാണോ? ശ്രദ്ധയിലില്ലാത്തതാണ്. തീർച്ചയായിട്ടും ആ സംബന്ധ വാർത്തകൾ അങ്ങനെ വന്നതായി കണ്ടില്ല, നമ്മുടെ ശ്രദ്ധയിൽ വന്നില്ല. ആ ആ അതിനകത്ത് ഇടപെടണം, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
ഓഗസ്റ്റിലായ സംഭവം.
അങ്ങനെ ഏതെങ്കിലും ലഹരി മാഫിയകളെ സഹായിക്കുന്ന സമീപനം ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നോ എക്സൈസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായാൽ അത് ഒരു നിലയ്ക്കും അംഗീകരിക്കുകയോ അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുകയോ ചെയ്യുന്ന ഒരു സർക്കാരും സംവിധാനമല്ല ഇന്ന് കേരളത്തിലുള്ളത്.
ഡീറ്റെയിൽസ് അവിടെ ഇട്ടുതരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ആളുകളെ കൂട്ടിയോജിപ്പിക്കുന്ന പറയുമ്പോൾ അത്തരം തെറ്റായ മാർഗങ്ങളിലേക്ക് പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ വഴിയേറ്റി പോകാൻ വേണ്ടി പാടില്ല. അതൊരു സദാചാര പോലീസിംഗ് അല്ല, അതിനു വേണ്ടിയിട്ടല്ല ജാഗ്രതാ സമിതി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളുടെ ആശയങ്ങൾ അതിനോട് യോജിക്കാൻ കഴിയാവുന്ന, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ആരെയൊക്കെ കൂടെ കൂട്ടാം എന്നുള്ളதை സംബന്ധിച്ച് പരിശോധിച്ച് അവരെയാണ് പ്രാദേശികമായി ജാഗ്രതാ സമിതിയിൽ ഉൾപ്പെടുത്തുക. തെറ്റായ വഴികളിലേക്ക് പോവില്ല.